Hi friends, welcome back. ഇന്ന് നമ്മൾ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ഹെൽത്തി തോരൻ ഉണ്ടാക്കുവാണ്. ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ചെറിയ പീസ് കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് മൂന്ന് ചെറിയ പീസ് ബ്രോക്കോളി എടുത്തിട്ടുണ്ട്. ഒരു ബെൽ പെപ്പർ യെല്ലോ കളർ എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക്, ഒരു ഒണിയൻ, ഒരു ക്യാരറ്റ്. അപ്പോൾ ആദ്യം നമുക്കിതിനെല്ലാം ഒന്ന് നുറുക്കിയെടുക്കാം. ഞാനിവിടെ നമ്മുടെ വെജിറ്റബിൾ എല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കോളിഫ്ലവർ, ബ്രോക്കോളി, ഒരു ക്യാരറ്റിനെ ഞാൻ ഇച്ചിരി വലിയതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തു, നമ്മുടെ ക്യാപ്സിക്കം, പിന്നെ നമുക്ക് കടുക് പൊട്ടിക്കാം. ആ ഒരു സവോളയും പിന്നെ കുറച്ച് വറ്റൽമുളക് നുറുക്കി വെച്ചിട്ടുണ്ട്, പച്ചമുളക്, ഒരല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, കറിവേപ്പിലയും. അപ്പം നമുക്കിനി ഇത് വേഗത്തിൽ കുക്ക് ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് നുറുക്കി വെച്ചേക്കുന്ന ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ആ വറ്റൽമുളക് ഒന്ന് ചുമന്ന് വരുമ്പോഴത്തേക്കും നുറുക്കി വെച്ചേക്കുന്ന ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇടാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചെറുതായിട്ട് നുറുക്കിയിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നമുക്കിതൊന്ന് വഴറ്റാം. ഉള്ളി ആവശ്യത്തിന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ നുറുക്കി വെച്ചേക്കുന്ന വെജിറ്റബിളിൽ ഈ ബെൽ പെപ്പർ ഒഴിച്ച് ബാക്കിയെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ വെജിറ്റബിൾ ഇതിനൊന്നും അധികം വേവുള്ളതല്ല. അപ്പം നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് ഇളക്കി വെക്കാം. ഈ യെല്ലോ ബെൽ പെപ്പറും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു അര മിനിറ്റ് അടച്ചു വെക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കോമ്പിനേഷൻ കാണാനും നല്ല ഭംഗിയാണ്. നമ്മൾ റെഡ് ബെൽ പെപ്പർ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് ചുമന്ന് പോകും. നമുക്ക് വേണമെങ്കിൽ അതായാലും ഇടാം. അര മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ആർക്ക് കൊടുത്താലും ഇഷ്ടമാവും കേട്ടോ. ഈ കളർ മാത്രമല്ല, അത്രയ്ക്കും ടേസ്റ്റും ഉണ്ട്. നമ്മളങ്ങനെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഞാനിവിടെ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനെ കൈ കൊണ്ടൊന്ന് നല്ലവണ്ണം ഒന്ന് തിരുമിയിട്ട് അതിനങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ തേങ്ങ ഒന്ന് ചൂടായി കിട്ടണം. നമുക്കത് വീണ്ടും മിക്സ് ചെയ്ത് ഒരു അര മിനിറ്റും കൂടെ അടച്ച് വയ്ക്കാം. വീണ്ടും അര മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ തോരൻ റെഡിയായി. ഞാനത് തീ കെടുത്തുവാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ഇത്രയും വെജിറ്റബിൾ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. പുതിയ റെസിപ്പി എല്ലാവരും പരീക്ഷിച്ച് നോക്കാം.